പൊതുജനങ്ങൾക്കും വാഹനയാത്രികർക്കും ദുരിതമായി തൊടുപുഴ ആനക്കയം റോഡ്. ഈ റോഡിൽ കീരിക്കോട് മുതൽ തടിപ്പാലം വരെയുള്ള ഭാഗത്തെ റോഡുകളാണ് ദുരിതയാത്ര സമ്മാനിക്കുന്നത്. ഇതിനൊപ്പം വിവിധ ടെലികോം കമ്പനികളുടെ കേബിളുകളും പൈപ്പുകളും റോഡരികിൽ ഉയർന്നു നിൽക്കുന്നതും വൻ അപകട ഭീഷണിയാണ്.
റെസിഡൻസ് അസോസിയേഷനുകളും രാഷ്ട്രീയ പാർട്ടികളും അടക്കം നൽകിയ നിവേദനത്തെ തുടർന്ന് ഒരു വർഷം മുൻപാണ് കീരികോട് തടിക്കയം റോഡിന് കിഫ്ബി വഴി 5 കോടിയുടെ ഭരണാനുമതി ലഭിച്ചത്. തൊടുപുഴ ആനക്കയം റോഡിന്റെ ഭാഗമായിട്ടുള്ള ഈ റോഡിൽ ഫണ്ട് അനുവദിച്ചിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴയുന്നതാണ് പൊതുജനങ്ങൾക്ക് ദുരിതമാകുന്നത്. തൊടുപുഴ ആനക്കയം റോഡിന്റെ മറ്റ് പല സ്ഥലങ്ങളിലും റോഡ് പണി പുരോഗമിക്കുമ്പോൾ ഈ റീച്ചിൽ പണി ഇഴയുന്നത് ചില പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണെന്ന് കാരിക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബി സജികുമാർ ആരോപിച്ചു.
തൊടുപുഴയിൽ നിന്നും ആനക്കയത്തിനുള്ള വഴി കീരികോട് മുതൽ തടിപ്പാലം വരെയുള്ള ഭാഗം തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് തകർന്നു കിടക്കുന്നത് സംബന്ധിച്ച് നമ്മൾ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനും ബാങ്കിന്റെ ഭരണസമിതിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ കൂടി ചേർന്നുകൊണ്ട് നമ്മുടെ പിഡബ്ല്യുഡി വകുപ്പ് മന്ത്രിക്ക് ഇതിന്റെ നിവേദനം കൊടുക്കുകയും തൽഫലമായി ഈ റോഡിന് കിഫ്ബി പദ്ധതിപ്പെടുത്തി കാരിക്കോട് മുതൽ തടിപ്പാലം വരെ ഉള്ള നിർമ്മാണ പ്രവർത്തനത്തിനായി 5 കോടി രൂപ അനുവദിച്ചിട്ടുള്ളതാണ്. യഥാസമയം ആ വർക്ക് ചെയ്യുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ നമ്മുടെ ചില ഉദ്യോഗസ്ഥ വൃന്ദത്തിനായിട്ടില്ല എന്നുള്ളത് ഈ നാട്ടിലെ ആളുകളെ കൂടുതൽ അപകടാവസ്ഥയിലേക്ക്, നിരവധി ആളുകൾ സ്കൂട്ടറിൽ ഇരുചക്ര വാഹനവുമായി വരുന്നവർ ഈ കുഴിയിൽ വീണ് അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്.
റോഡിലെ കുഴികളിൽ ഇരുചക്ര വാഹനങ്ങൾ അടക്കം വീണ് അപകടം ഉണ്ടാവുന്നതിനൊപ്പം വിവിധ ടെലികോം കമ്പനികളുടെ കേബിളുകളും പൈപ്പുകളും റോഡരികിൽ ഉയർന്നു നിൽക്കുന്നതും വൻ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്.
ഇവിടെ തൊട്ടടുത്ത ബിഎസ്എൻഎൽ ടെലികോം വകുപ്പിന്റെ കീഴിലുള്ള ടെലികോം, വിവിധ ടെലികോമുകളുടെ കേബിൾ പോയിരിക്കുന്ന കമ്പി, അത് ആളുകളുടെ കാലെ കറയ്ക്കുന്ന തരത്തിൽ ബ്ലേഡ് രൂപത്തിൽ ആണ് അതിവിടെ മണ്ണിൽ നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. അത് വലിയ ഒരു അപകടത്തിലേക്ക് കൊണ്ട് ചാടിക്കുന്നു എന്നുള്ളതും പ്രത്യേകിച്ച് ഒരു വളവും കൂടിയായ ഈ പ്രദേശത്ത് എത്രയും പെട്ടെന്ന് റോഡ് നന്നാക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ പിഡബ്ല്യുഡി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ റോഡ് എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കണമെന്നും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ ഇതിനായുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കണമെന്നുമുള്ള ആവശ്യവും നാട്ടുകാർക്കിടയിൽ ശക്തമാണ്. News bureau, Thodupuzha.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.